السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين وعلى من تبعهم بإحسان إلى يوم الدين. സ്നേഹാദരണീയരായ വേദിയിലെയും സദസ്സിലെയും വിശിഷ്ട വ്യക്തിത്വങ്ങളെ, രക്ഷിതാക്കളെ, നാട്ടുകാരെ, പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ നാം എല്ലാവരും ആകാംക്ഷയോടുകൂടി പ്രതീക്ഷയോടുകൂടി കാത്തിരുന്ന ദാറുൽ അർഖം അൽ ഹിന്ദിൻ്റെ ഗ്രീൻ ക്യാമ്പസിൻ്റെ ഉദ്ഘാടനം ഇവിടെ ആരംഭിക്കുകയാണ്. വളരെയേറെ സന്തോഷവും അഭിമാനവും നിറഞ്ഞ ഒരു സുദിനത്തിലാണ് നാം ഓരോരുത്തരും ഒത്തുചേർന്നിട്ടുള്ളത്. കേരളത്തിൻ്റെ തെക്കൻ തീരങ്ങളിൽ ഇരുൾ നിറഞ്ഞ ജീവിതത്തിന് ഒരു പ്രകാശം എങ്ങനെ എത്തിക്കാം എന്ന ചിന്തയുമായി കേരളത്തിൽ 2013 കാലഘട്ടങ്ങളിൽ ഏതാനും ചില സഹോദരന്മാർ തുടക്കം കുറിച്ച ഒരു യാത്ര റബ്ബിൻ്റെ അനുഗ്രഹത്താൽ 2016 തിരുവനന്തപുരം, കൊല്ലം ജില്ലകളുടെ മധ്യത്തിലായി ആറ്റിങ്ങലിൽ ഒരു സ്ഥാപനം 64 സെൻറ്റ് ഭൂമിയിൽ റഹ്മാനായ റബ്ബിൻ്റെ ഔദാര്യവും തൗഫീക്കും കൊണ്ട് അൽഹംദുലില്ലാ ജന്മം കൊണ്ടു. അവിടെ നിന്ന് ഒരല്പം കൂടെ മുന്നോട്ട് പോയപ്പോൾ ഈ സമൂഹത്തിലെ ആൺകുട്ടികൾക്ക് മാത്രമല്ല പെൺകുട്ടികൾക്കും തീർച്ചയായിട്ടും ദീനീ ബോധവും വിദ്യാഭ്യാസവും വേണം. അവരാണ് ഈ ഉമ്മത്തിൻ്റെ, ഈ ഒരു ഉമ്മത്തിനെ വാർത്തെടുക്കുന്ന ഉമ്മമാർ എന്നുള്ള നിലക്ക് ആ പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ചിറയിൻകീഴിൻ്റെ അടുത്ത് മുട്ടപ്പലം എന്ന് പറയുന്ന പ്രദേശത്ത് 2022 അൽഹംദുലില്ലാ ഈ ഒരു കൂട്ടായ്മയ്ക്ക് രൂപം കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് അങ്ങോട്ട് കുറച്ചുകൂടെ മുന്നോട്ട് പോയപ്പോൾ ഈ ഉമ്മത്തിലെ ദീനു പഠിക്കാൻ ആഗ്രഹിക്കുന്ന, കൊതിക്കുന്ന അനേകം വിദ്യാർത്ഥികളുണ്ട്. അവർക്കെല്ലാവർക്കും പഠിക്കാൻ ഒരു വിശാലമായ ഒരു ക്യാമ്പസ് ഉണ്ടാകണമെന്നുള്ള സ്വപ്നവുമായി യാത്ര തിരിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് അൽഹംദുലില്ലാ ഇന്ന് നമ്മൾ ഈ കാണുന്ന ഒട്ടൂർ ഗ്രാമപഞ്ചായത്തിലെ പ്രകൃതിരമണീയമായ ഈ പ്രദേശത്ത് ഗ്രീൻ ക്യാമ്പസ് എന്ന് പറയുന്ന ഒരു വല്ലാത്ത ഒരു അനുഗ്രഹീതമായ ഈ ഒരു മണ്ണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയത്. പ്രിയമുള്ളവരെ, കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനമായിട്ടുള്ള മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പ്രബോധന കൂട്ടായ്മ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ ദീനീ വിജ്ഞാന കലാലയമായിട്ടുള്ള വിജ്ഞാന വിളക്കുമാടമായിട്ടുള്ള ജാമിഅത്തുൽ ഹിന്ദൽ ഇസ്ലാമിയ കേരളത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ വിതറിയ വിത്തുകൾ, അതിൽ ഈ തെക്കൻ തീരത്ത് വിതറിയിട്ടുള്ള തിരുവനന്തപുരം, കൊല്ലം ജില്ലക്കായി വിതറിയിട്ടുള്ള ആ വിത്താണ് മുളച്ച് ദാറുൽ അർഖം എന്നുള്ള പേരിൽ ഉയർന്നു വന്നിട്ടുള്ളത്. തിരുവനന്തപുരം ജില്ലക്കും കൊല്ലം ജില്ലക്കും മാത്രമല്ല അതിൽ നിന്നുള്ള ഫലങ്ങൾ ലഭിച്ചിട്ടുള്ളത് കേരളത്തിൻ്റെ അങ്ങേയറ്റം കാസർഗോഡ് മുതൽ ഇന്ന് തിരുവനന്തപുരം ജില്ല വരെ, അത് മാത്രമല്ല അയൽ സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാട്ടിനും അൽഹംദുലില്ലാ ഈ ഒരു സ്ഥാപനത്തിലെ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ലഭിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഓരോ വർഷം കഴിയും തോറും മുസ്ലിം ഉമ്മത്തിന് ഉപകരിക്കുന്ന ഏറ്റവും നല്ല നിലയിൽ ഖുത്ബ പറയുന്ന ഖത്തീബുമാരെ, വിശുദ്ധ ഖുർആൻ ഏറ്റവും നല്ല നിലയിൽ ഇമ്പമാർന്ന രൂപത്തിൽ ഖുർആൻ പാരായണം ചെയ്യുന്ന ഹാഫിളീങ്ങളെ, ഏറ്റവും നല്ല നിലയിൽ സ്ത്രീകൾക്കിടയിൽ പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തുന്ന സഹോദരിമാരെ ദാറുൽ അർക്കം സമ്മാനിച്ചു കൊണ്ടേയിരിക്കുകയാണ്. പ്രിയമുള്ള സഹോദരന്മാരെ, ഈ ഒരു സായാഹ്നത്തിൽ ഇവിടെ ഒരുമിച്ച് കൂടിയ പ്രിയമുള്ളവരെ, നിങ്ങൾക്കുള്ളതാണ് ഈ ഒരു സ്ഥാപനം. നാം എല്ലാവരും കൂടെ ചേർന്നതാണ് ഈ ഒരു സ്ഥാപനം എന്നുള്ളത് നാം ഓരോരുത്തരും ഓർക്കണം. ഈ ഒരു സ്വപ്നവുമായി ദാറുൽ അർക്കം ഇറങ്ങി തിരിച്ചപ്പോൾ ജീവിതത്തിൽ തൻ്റെ ഓരോ ദിവസത്തെയും ഉപജീവന മാർഗം വരെ മാറ്റിവെച്ചുകൊണ്ട് ഇതിനുവേണ്ടി, ഒരു വസ്തുവിന് വേണ്ടി ഓടി നടന്ന മനുഷ്യന്മാരുണ്ട്. ഇതിൻ്റെ ഓരോ പ്രവർത്തനങ്ങൾക്കും വേണ്ടി ഇത് ഏറ്റവും നല്ല സുന്ദരമായ രൂപത്തിൽ നിങ്ങൾ ഈ കാണുന്ന ഏറ്റവും നല്ലൊരു കെട്ടിടമായി മാറിയതിൻ്റെ പിന്നിൽ ഒരുപാട് മനുഷ്യന്മാരുടെ വിയർപ്പുകൾ, അധ്വാനങ്ങൾ, കഷ്ടപ്പാടുകൾ, തങ്ങൾക്ക് കഴിയുന്ന ഓരോ സംഗതികൾ മുഴുവനായി തന്നവർ, പകുതിയായി തന്നവർ, മാസങ്ങളായി തന്ന് തീർക്കാമെന്ന് പറഞ്ഞവർ, അങ്ങനെ അള്ളാഹുവിൻ്റെ ദീന് പ്രചരിപ്പിക്കാൻ ഏറ്റവും നല്ല നിലയിൽ സഹായങ്ങൾ നൽകിയ നാം ഓരോരുത്തരുമാണ് പ്രിയമുള്ളവരെ ഈ ദാറുൽ അർക്കം എന്ന് പറയുന്ന സ്ഥാപനത്തെ മുന്നോട്ട് നയിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, റബ്ബിനെ ശുക്ർ രേഖപ്പെടുത്തി നാം ഓരോരുത്തരും സന്തോഷിക്കാനുള്ള ഒരു സുദിനത്തിലാണ് നാം ഒത്തുചേർന്നിട്ടുള്ളത്. അള്ളാഹുവിനെ ഒന്നാമതായി കൊണ്ട് സ്തുതിക്കുന്നു, അല്ലാഹുമ്മ ലക്കൽ ഹംദ്. അതോടൊപ്പം ഇതിനു വേണ്ടി സേവനം ചെയ്ത ഓരോ സഹോദരന്മാർക്കും നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം പ്രിയമുള്ളവരെ, ഈ പരലോകത്തേക്ക് വേണ്ടിയിട്ടുള്ള യാത്രയിൽ ഖബറും പരലോകവുമെല്ലാം വിശാലമാകാൻ ആഗ്രഹിക്കുന്ന ഏതൊരു മനുഷ്യനും ഈ ദാറുൽ അർഖമിന് വേണ്ടി ചെയ്യാൻ ഒരുപാട് ഒരുപാട് പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് മുമ്പിലുണ്ട്. പ്രിയമുള്ളവരെ, നിങ്ങൾക്കുള്ളതാണ് ഈ സ്ഥാപനം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സ്ഥാപനത്തെ നിങ്ങൾ നെഞ്ചിലേറ്റി സ്ഥാപനത്തോടൊപ്പം മുന്നോട്ട് സഞ്ചരിക്കാൻ നാം ഓരോരുത്തരും തയ്യാറാകണമെന്നുള്ളത് ഈ ഒരു സന്ദർഭത്തിൽ ഉണർത്തുകയാണ്. പ്രിയമുള്ളവരെ, ഈ ഒരു സമ്മേളനത്തിൻ്റെ അധ്യക്ഷ പദവി അലങ്കരിക്കുന്നത് ബഹുമാന്യനായ ഈ സ്ഥാപനത്തിൻ്റെ എല്ലാമെല്ലാമായിട്ടുള്ള ബഹുമാന്യനായ പ്രിൻസിപ്പൽ അബ്ദുൽ ലത്തീഫ് സുല്ലമി മാറഞ്ചേരി അവറുകളാണ്. അദ്ദേഹത്തെ ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ ഒരു മഹനീയമായ സദസ്സിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ബഹുമാന്യനായ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ സംസ്ഥാന പ്രസിഡന്റ് PN Abdul Latheef Madani അവറുകളാണ്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ബഹുമാന്യനായ ഫൈസൽ മൗലവി, ബഹുമാന്യനായ TK Ashraf Sahib, ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാമെന്ന് അറിയിച്ചിട്ടുള്ള MLA V Joy, അതുപോലെയുള്ള മറ്റു രാഷ്ട്രീയ പ്രമുഖർ, ഈ ഒരു പ്രോഗ്രാമിൽ ഉപഹാരം നൽകുന്നവർ, ഏറ്റുവാങ്ങുന്നവർ, പ്രഭാഷണം നടത്തുന്നവർ, എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം ഈ സംസാരം ശ്രവിക്കുന്ന പ്രിയമുള്ള നാട്ടുകാരെ, സഹോദരങ്ങളെ, ഈ നമ്മുടെ ഈ ഒരു സന്തോഷത്തിൽ ഈ പ്രോഗ്രാമിൻ്റെ അവസാനം വരെ നിങ്ങൾ ഓരോരുത്തരും ഈ ഒരു സന്തോഷത്തിൽ നമ്മളോടൊപ്പം ഒരുമിച്ചിരിക്കണമെന്ന് ഈ ഒരു സന്ദർഭത്തിൽ ഉണർത്തിക്കൊണ്ട് എൻ്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.